മുഹമ്മദ് ഷമിയിലൂടെ ഭാരതം ലോകകപ്പിൽ തോൽക്കണമെന്നാഗ്രഹിക്കുന്ന ഹിന്ദുത്വരുടെ നാട്. കേരളത്തിലെ ഒരു പ്രധാന കുത്തിത്തിരിപ്പ് മാധ്യമത്തിൽ ലോകകപ്പിലെ മുഹമ്മദ് ഷമി എന്ന ഇന്ത്യൻ ക്രിക്കറ്ററുടെ ഉജ്ജ്വലമായ പ്രകടനത്തിന്റെ സമഗ്രമായ വിലയിരുത്തലായി ഈ തലക്കെട്ടോടെ വന്ന വട്ടമേശ സമ്മേളനം ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. എന്നാൽ അന്ന് ഈ കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾ ഹിന്ദു മുസ്ലിം ഐക്യത്തെ തമ്മിലടുപ്പിച്ച് രാജ്യദ്രോഹിയാക്കാൻ കാത്തിരുന്ന മുഹമ്മദ് ഷമി എന്ന മുസ്ലിം നാമധാരിക്ക് ഭാരതം അർജുന പുരസ്കാരം നൽകി ആദരിച്ചിരിക്കുന്നു. ഇതിനേക്കാൾ മനോഹരമായ ഒരു കാഴ്ച വർഗീയത പറഞ്ഞ് തങ്ങളുടെ അജണ്ട പ്രചരിപ്പിക്കാൻ ഇറങ്ങിയ ആ മാധ്യമത്തിലെ മുന്നിലേക്ക് വെക്കാനില്ല. ഇന്നാണ് ഭാരതത്തിന്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ഷമി അർജുന പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഈ പുരസ്കാരം ഒരു സ്വപ്നമാണ്. എല്ലാ ആളുകൾക്കും ഈ അവാർഡ് നേടാൻ സാധിക്കില്ല. അർജുന പുരസ്കാരം ലഭിച്ചതിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്. ഈ പുരസ്കാരത്തിലേക്ക് എന്നെ നാമനിർദ്ദേശം ചെയ്തതിൽ സന്തോഷം മാത്രമെന്നാണ് പുരസ്കാരം സ്വീകരിച്ച ശേഷം ഷമി പറഞ്ഞത്. ഇന്ത്യയിൽ നടന്ന ക്രിക്കറ്റ് ലോകകപ്പിലെ ഉജ്ജ്വലമായ പ്രകടനം കണക്കിലെടുത്തുകൊണ്ട് ബി സി സി ഐയാണ് ഷമിയുടെ പേര് അർജുന പുരസ്കാരത്തിനുള്ള പട്ടികയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. ഈ ലോകകപ്പിലെ ഏറ്റവും മികച്ച താരമായ ഷമി ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് വിക്കറ്റുകളാണ് നേടിയത്. ലോകകപ്പിന്റെ തുടക്കത്തിലെ ആദ്യ നാല് മത്സരങ്ങളിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനമില്ലാതെ പുറത്തിരിക്കാൻ വിധിക്കപ്പെട്ട ഒരു താരം ഹാർദിക് പാണ്ഡ്യ എന്ന തന്റെ സഹതാരത്തിന് അപ്രതീക്ഷിതമായുണ്ടായ പരിക്കിനെ തുടർന്ന് ടീമിലേക്കെത്തുന്നു. പിന്നീട് ഇന്ത്യൻ ടീമിനെ മുഹമ്മദ് ഷമി എന്ന ഉത്തർപ്രദേശുകാരനുണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതൊന്നുമല്ല. ലോകകപ്പിൽ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ന്യൂസിലൻഡിനെതിരെ അഞ്ച് വിക്കറ്റുകൾ നേടിയാണ് ഷമി വരവറിയിച്ചത്. ആ ലോകകപ്പ് അവസാനിക്കുമ്പോൾ ഇന്ത്യയുടെ ഒന്നാം നമ്പർ ബോളറായ ജസ്പ്രീത് ബുംറയെയും മറികടന്നുകൊണ്ട് വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാം സ്ഥാനക്കാരനായാണ് ഷമി ടൂർണമെന്റ് അവസാനിപ്പിച്ചത്. ലോകകപ്പ് ഫൈനലിൽ അപ്രതീക്ഷിതമായി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും മുഹമ്മദ് ഷമി അടക്കമുള്ള താരങ്ങളുടെ മികച്ച പ്രകടനങ്ങളുടെ കരുത്തിൽ ഭാരതം തലയുയർത്തി തന്നെയാണ് ടൂർണമെന്റിൽ നിന്ന് പടിയിറങ്ങിയത്. ഗ്രൂപ്പ് ഘട്ടങ്ങളിലും ക്വാർട്ടറിലും സെമിയിലുമെല്ലാം അജയ്യരായി മുന്നേറിയ ഭാരതത്തിന് കാലിടറിയത് ഫൈനലിൽ മാത്രമാണ്. ആ ഫൈനൽ തോൽവിയിൽ നിരാശരായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പ്രചോദനമായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം രംഗത്തെത്തിയിരുന്നു. തോൽവിയുടെ സങ്കടത്തിൽ തലകുനിച്ചു നിന്ന വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും അടുക്കലെത്തിയ നരേന്ദ്രമോദി അവർക്ക് നൽകിയ ഊർജവും ചെറുതൊന്നുമായിരുന്നില്ല. ഇപ്പോൾ അതേ ലോകകപ്പ് ടീമിൽ നിന്ന് മുഹമ്മദ് ഷമി എന്ന താരത്തിന് രാജ്യത്തിന്റെ രണ്ടാമത്തെ പരമോന്നത കായിക ബഹുമതിയായ അർജുന പുരസ്കാരം സമ്മാനിക്കുമ്പോഴും ഭാരതം അടിവരയിടുന്നത് ഒന്നു മാത്രമാണ്. മതം പറഞ്ഞ് വർഗീയത പ്രചരിപ്പിക്കുന്നവരുടെ മുന്നിലൂടെ മുഹമ്മദ് ഷമി എന്ന മുസ്ലിം നാമധാരി അർജുന പുരസ്കാരം ഏറ്റുവാങ്ങി വരുമ്പോൾ പ്രത്യേക താൽപ്പര്യക്കാർക്ക് അസൂയപ്പെടാമെന്നുള്ള ശക്തമായ സന്ദേശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയാറ് കായിക താരങ്ങൾക്കാണ് രാജ്യം അർജുന പുരസ്കാരം നൽകി ആദരിച്ചത്. അതിലേറ്റവും അധികം കായിക താരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗമായവരാണ്.
ചൈനയിൽ നടന്ന ഈ കായിക മാമാങ്കത്തിൽ നൂറ്റിയേഴ് മെഡലുകളാണ് ഭാരതം നേടിയത്. അതുവരെയുള്ള ഭാരതത്തിന്റെ റെക്കോർഡ് മെഡൽ നേട്ടം കൂടിയായിരുന്നു ചൈനയിൽ ഇന്ത്യൻ അത്ലറ്റുകൾ നേടിയെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിലെ ജക്കാർത്ത ഏഷ്യൻ ഗെയിംസിൽ നേടിയ എഴുപത് മെഡലുകൾ എന്ന റെക്കോർഡാണ് ചൈനയിൽ പഴങ്കഥയായത്. ആ നേട്ടം സ്വന്തമാക്കിയ ഒട്ടേറെ താരങ്ങൾക്ക് ഇന്ന് രാജ്യം രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായിക ബഹുമതിയായ അർജുന അവാർഡ് സമ്മാനിച്ചിരിക്കുന്നു. മുഹമ്മദ് ഷമിയെ കൂടാതെ ലോങ് ജംപ് താരം ശ്രീശങ്കർ അടക്കം ഇരുപത്തിയാറ് കായിക താരങ്ങളാണ് ഇന്ന് ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവനിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് അർജുന പുരസ്കാരം ഏറ്റുവാങ്ങിയത്.